1,40,000 ലോണും കയറും.
ആ, 10-25 റുപ്യ ഉണ്ടെങ്കിൽ മോഡൽ കൂടിയ സാൻഡ്രോ കൊടുക്കാം.
1,65,000 ചോദിക്കുന്നുണ്ട്. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് കുറഞ്ഞ ലോ കിലോമീറ്റർ. 2.85 ചോദിക്കണത് VXI.
2,85,000 റുപ്യക്ക് വേഗം കൊടുക്കുക.
അതെ, ആ, അതെ, 2013 ഒന്നര ആ റേഞ്ചിൽ കയറി.
VXI ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ? കയറും.
ആ, റിറ്റ്സ് ഉണ്ടാവും.
35,000 റുപ്യക്ക് റിറ്റ്സ് കൊണ്ടാകാം അല്ലെ? ഡീസലല്ല മൈലേജ് എല്ലാം ഉണ്ട്.
ഡീസൽ മൈലേജ് നമുക്ക് നാലേകാല് ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും. കേരള നമ്പറായ വണ്ടിയിലെ ലോൺ എത്ര കയറും?
അതെ അതെ, നമ്പറായത്.
ഫുൾ ലോണ്.
ലോൺ ഏകദേശം ട്രാക്കിൽ നല്ല ലോൺ. ഇത് 2010 ആണ്.
10 മോള് വീഡിയോയാണ്
സെക്കൻഡ് ഓണർ 1.10, 1.5, 1.10 ഒക്കെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, 1.95.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാൻ 1.50, 1.60 ആ റേഞ്ചിലോ, ചിലപ്പോ 1.80 ആ റേഞ്ചിലൊക്കെ ലോൺ ഉണ്ട്. ഇത് 1.60, 1.60 ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കുക.
1.60 ചോദിക്കണ്ട്, ഫുൾ ലോണ്.
രണ്ടാമത്തെ ഓണറാണ്, മാഗ്നയാണ്.
ആയി മനസ്സിലാക്കുമ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് തന്നെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്നുള്ള അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോൾ റഷീഖ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സാർ, ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ 5 കിലോമീറ്റർ ആയിരുന്നു.
സാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞിടത്താണ്.
ആനക്കയം സൗദിപ്പടി എന്ന് പറയാം.
പാണായി സൗദിപ്പടിയും പറയും, ആനക്കൈ സൗദിപ്പടി എന്ന് പറയും.
പാണായി സൗദിപ്പടി. ഓക്കെ.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരും?
സ്റ്റാർട്ടിങ് 35 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അൾട്ടോക്കെ 55,000 റുപ്യ മുതലുണ്ട്. പിന്നെ ഏത് വേണമെങ്കിലും ഉണ്ട്. ഏതാ?
ഏത് മോഡൽ വണ്ടി കൊടുക്കാം നമുക്ക്?
അതെ അതെ
55,000 മുതൽ ആൾട്ടോളെ സ്റ്റാർട്ടിങ് ഉണ്ട്. 10, 30, 35 മുതൽ മാരുതികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ,
സ്വിഫ്റ്റുകൾ 1.75, അതേപോലെ എർട്ടികൾ 7 സീറ്റ് വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഇന്നോവ കുറെ കയറാനുണ്ട്.
പിന്നെ പല കുറെ വണ്ടികൾ കയറണം.
കയറാനുണ്ട്.
അതെ
നമ്മൾ സെക്കൻഡ് മാനേജ് ഒരു 10-20ഓളം വണ്ടികൾ ഉൾപ്പെടുന്നില്ലേ?
അതെ അതെ,
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി എന്തായാലും ഗ്യാരണ്ടിയാണ്.
ആ കയറണ്ടേ എന്തായാലും ഒക്കെ വീഡിയോ
അപ്പൊ വീഡിയോ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഓരോടെ അവിടെ
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോടെ അടിപൊളി ഓഫർ വിലക്ക് വാങ്ങണത്.
സെക്കൻഡ് പാർട്ടില് ഓഫർ വിലക്ക് കൊടുക്കാം.
വേറെ ഓഫർ വില കൊടുക്കലേ.
കുറെ വണ്ടികൾ നല്ല ഓഫറിലുണ്ട്. നമുക്ക് ഏതാ വണ്ടി? ഇത് 2013, 14 വണ്ടി
13 മോളിൽ 14 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
VXI കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി, റീപ്രൈസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
തലസ്ഥാനത്ത് പറഞ്ഞാലേ
സിംഗിളോ സെക്കൻഡോ ഓണർ ആയിട്ടുള്ളൂ.
നിലവിലുള്ളത്.
കുറെ വാഗണറുകൾ ഉണ്ടാവുകൊണ്ട് ഒക്കെപ്പാടൊരു സംശയങ്ങളാണ്.
ഓക്കെ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്നല്ലേ
ആ, ഇത് ഓണർ, ഇത് മൂന്നാട്ടോ ഓണർ.
നിലവിലുള്ളല്ലേ?
ആ, 2013 മോഡല്. പിന്നെ 14 റേസർ ഉണ്ടോ സംശയമുണ്ട്. ഇല്ല, 13 മോഡൽ കേട്ടോ.
13 മോഡലല്ലേ?
അതെ അതെ, റേസർ ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കോട്ടെ? അല്ല,
അത് നമുക്ക് മറ്റേ വണ്ടിയാണ് 13 14-ല്ലേ.
കിലോമീറ്റർ
ഇത് 3 ഓണറ്, ഓട്ടം ചെറിയ ഓട്ടം തന്നെ ഓടിയിട്ടുള്ളൂ.
ഒന്നിനുള്ളിലുള്ളോ?
അതെ, അതിനാവും.
റീപ്ലേസ് ചെയ്യാലോ?
ഇല്ല, റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 2.85 ചോദിക്കണത് VXI.
2,85,000 റുപ്യക്ക് വാഗണർ കൊടുക്കുക.
അതെ.
VXI ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
അതെ, 2013 മോഡൽ.
13 മോഡൽ കൊടുക്കാം അല്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം വാഗണർ ആൾമൊക്കെ ഒരു 30 40 ആ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പുതിയ കുറെ വാഗണറുകളുടെ ഏതാ വേണ്ടി വെച്ച് കൊടുക്കും.
എല്ലാ വാഗണറും ഒക്കെ ഇറക്കാം.
ആ
ഓക്കെ, എന്നാലും 16 17 മൈലേജ് കിട്ടൂലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്നാ അടുത്താണല്ലോ അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ഇയോണൊക്കെ മാക്സിമം ഫുൾ ഓണിൽ കൊടുക്കാം.
ഫുൾ ഓൺ ഇയോണില് മേഘന ആവശ്യം.
മാഗിന കേട്ടോ വണ്ടി.
എത്ര മോഡലുണ്ട്?
2013 മാഗിന.
13 മോഡല് മേഘനാണല്ലേ?
അതെ അതെ, നല്ല വൃത്തിയില്ല സീറ്റാറ് കാര്യമൊക്കെ അടിപൊളിയായിട്ടുള്ള വണ്ടി.
ഉഷാറുണ്ടല്ലേ?
ഏകദേശം മാക്സിമം ഫുൾ ഓൺ കേട്ടോ. ഒരു ചിലപ്പോ ഒരു 10 രൂപ 15ഓ 10ഓ ഒക്കെ കൂട്ടേണ്ടി വരും.
ചെലപ്പം മുടക്കേണ്ടി വരും
ആ ഏകദേശം ട്രാക്കിലൊക്കെ നമ്മൾ പറയുന്നത്, അതിനുള്ള ക്യാഷ് നമ്മൾ ചോദിക്കണുള്ളൂ.
സെറ്റപ്പിലൊക്കെ. ആ ഓക്കെ,
ഇതേ മോഡൽ തന്നെ ഇത് 1.60 മാഗ്ന ആവുന്നുണ്ട്. 1.40 1.50 റേഞ്ചിലൊക്കെ ഈ ഓണാൾ വേറെ ഉണ്ട്.
വേറെയും കൊടുക്കാം.
ഫുൾ ഓണിന് വേറെ 18 മോഡൽ അവിടെ ഉണ്ട്. ചിലപ്പോൾ മൂന്നാം പാർട്ടിലേക്ക് ഇറങ്ങാണ്. ഇപ്പൊ ഒന്നാം പാർട്ടി കഴിഞ്ഞ് രണ്ടാം പാർട്ടിൽ ഒരു ഇയോൺ ഇട്ടുണ്ട്.
ആ അതെ, ആ അതെ,
വേറെ 12 ഉണ്ട്, 18 ഉണ്ട്, അതൊക്കെ അവിടെ ഉണ്ട്.
കൊറേ ഇയോണുകളുണ്ട്.
ഏതാ വേണ്ടി വെച്ച് കൊടുക്കും.
ഇതെത്ര ഓടിയെന്ന് പറഞ്ഞേ?
ഇത് ഓട്ടം നമുക്ക് നോക്കണം, പാടുണ്ടാവുകൊണ്ട് ഒന്നിന്റെ താഴെ തന്നെ ഉള്ളു ഓട്ടം.
ഓണർഷിപ്പോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് നമുക്ക് കറക്റ്റ് ഇതിൽ കോപ്പിന്റെ ആവുകയാണെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഓണർഷിപ്പ് നമുക്കിത് കറക്റ്റ് ഇതിൽ തന്നെ ഒരു ഇതൊക്കെ അതിൽ വെക്കൊണ്ട്. ഇത് രണ്ട് ഓണർ കേട്ടോ, റീപ്ലേസ് ഇല്ല.
ഓക്കെ, റീപ്ലേസ് ചെയ്യാലോ? ചോദിക്കണോ 1.40?
ഇത് 1.60.
1.60 ചോദിക്കണ്ടേ?
1.60 ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കുക.
ഫുള്ളാണ്.
രണ്ടാമത്തെ ഓണറാണ്, മാഗിനാണ്.
ആ
ഡിലൈറ്റ് ഏറിയെന്നല്ല, അതിന്റെ ഒക്കെ നെറുവിൽ വരണം.
100 തന്നെയാണല്ലേ?
അതെ അതെ, Maximum loan.
മാക്സിമം ഫുള്ളാണ് കൊടുക്കുക. Petrol എത്ര മൈലേജ് കിട്ടും?
പെട്രോള് നമുക്ക് ഏകദേശം ഒരു 20 റേഞ്ചിൽ മൈലേജ്, ആയിരത്തി ഇതൊക്കെ കിട്ടും.
എന്തായാലും കിട്ടും. പക്ഷേ അടുത്താണല്ലോ അടിപൊളി ഫുള്ളാണ് honda സിറ്റിയിലെ കോഫി കളറ്.
honda സിറ്റി 2015 ഡീസൽ വണ്ടി കേട്ടോ.
15 മോഡൽ ഡീസൽ വണ്ടിയാണ്, ഫുൾ ഓണല്ലേ?
ആ ട്രാക്കിലുള്ളവർക്ക് ഏകദേശം ഉള്ള ഇപ്പൊ നാളെ ഒരു ടീമിന് കൊടുത്തിട്ട് ഒരു 10-50 റുപ്യ മുടക്കേണ്ടി വരുന്നാണോ.
ആ
അത് ട്രാക്കിനനുസരിച്ചൊക്കെയാണ് കിട്ടുക.
മാക്സിമം അല്ലല്ലേ?
അതെ, നമുക്ക് 2015 1.12 1.17 കോടിയ സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട്. ആ എല്ലാം കൊണ്ട് ഉഷാറ്.
അതെ അതെ, ചെറിയ ചെറിയ ടച്ചിങ്ങുകളുണ്ടാവും, റീ വണ്ടി അല്ലേ,
ആ വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
മേജറൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 4.25 വയ്ക്കണേ, കുറച്ച് കൊടുക്കാം.
ചോദിക്കുന്നതാണ് കുറച്ച് കൊടുക്കും. കേരള നമ്പറായ വണ്ടിയിലെ ലോൺ എത്ര കയറും?
അതെ അതെ, നമ്പറായ ലോൺ ഏകദേശം ട്രാക്കിൽ നല്ല ലോണായിരുന്നു.
ഫുൾ ലോണ്. റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ, ഫുൾ ക്ലിയർ വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, Full clear.
Okay, diesel എത്ര വില? 20
ഡീസൽ 20-ന്റെ മോൾക്കെല്ലാം കമ്മിയാവും, എന്തായാലും കമ്മി.
എന്തായാലും മൈലേജ് കിട്ടും. അതേമാതിരി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ അവിടെ.
സ്വിഫ്റ്റ് ഡിസയർ ഇത് 2014 മോഡലാണ്.
14 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ആ അതെ, ഇത് VDI diesel 1.5 second owner 1.8 ഓട്ടം.
ഓടിയുണ്ട്.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി. നമുക്ക് 3.80 നമ്മൾ ചോദിക്കണത്.
ആ
നമുക്ക് എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്ക.
അതെ, നല്ല ഉഷാറല്ലോ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയിലെ എല്ലാം കൊണ്ട് ഉഷാറ്.
ഏതാ വേണ്ടത് വെച്ച് വിളിച്ചാൽ മതിയല്ലോ, ഏത് വണ്ടി വേണമെങ്കിലും.
ഏത് വണ്ടി വേണേ നമ്മൾ കൊടുക്കും, അത്ര ഗ്യാരണ്ടിയില്ല.
അതെ അതെ, ഗ്യാരണ്ടി കൊടുക്കാം.
വെറും 3 ലക്ഷത്തി ചോദിക്കണ്ടേ.
80 ചോദ്യം.
ലോൺ എത്ര കയറും?
നമുക്ക് ലോണ് മാക്സിമം ചെയ്യാം. ഒരു 10-50 റുപ്യ റേഞ്ചിലുണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കും.
ഇറക്കാലോ അല്ലേ?
അതെ,
റഷ്യാക്ക അടിപൊളി ലീവാണല്ലോ, എപ്പോഴാ തീരുള്ളൂ?
ലീവ. ആ, ഇത് കേക്ക് ഇനിയൊന്ന് പോളിഷ് ചെയ്യാണ്ടേ. അപ്പൊ ഏതായാലും ഇത് ഈ രണ്ടാം വീഡിയോയിലെ പറയാം.
ആ ആ ഓക്കെ. അപ്പൊ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015 മോഡലാ.
2015 മോഡല് ലീവാണ് കിടക്കണ്ടല്ലേ?
ആ, നമ്പറായ വണ്ടി കേട്ടോ.
ആ, മെയിൻ നമ്മളെ സുനീർക്കാണല്ലേ തുറക്കണ്ടേ?
അതെ അതെ.
ആ, കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
കിലോമീറ്റർ ഇത് എത്രടാ തീയതി കാണണേ? 1.9 കാണണം, 1.9.
1.9 ഓടിക്കണ്ട്.
അതെ, 1,09,000 കാണണേ. രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ആ, ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് പിന്നെ GD B D B D B D B D
GD option വരുന്നത് VD. ആ, Replace കാര്യങ്ങൾ എന്തെയുണ്ടോ?
ആ GD. റീപ്ലേസ് കാര്യമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയില്ല GD വണ്ടി ഇതാ.
GD ആണല്ലേ?
ആ, ഒക്കെ ഇപ്പൊ വരിക കൊണ്ട് ഇങ്ങനെ 14 മോഡലാട്ടോ, 15 അല്ല.
14 മോഡല് GD ആണ് ഓപ്ഷൻ വരുന്നില്ല.
GD option വരുന്നത്.
നല്ല വൃത്തിയുള്ള അടിപൊളി ലീവാ.
നല്ല ലീവ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഗ്യാരണ്ടി, ഇഞ്ചനൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഇത് നമുക്ക് ചോദിക്കണത് പറഞ്ഞാല് നമ്മള് 4.60 വെക്കണം.
ചോദിക്കണ്ടേ 4,60,000 റുപ്യ ലീവ് കൊടുക്കാം.
അല്ല, 3.60, 4.60 അല്ല, 3.60
3,60,000 റുപ്യ ലീവ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ലീവ് കൊടുക്കാം. അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 3 റുപ്യ റേഞ്ചിൽ എങ്ങനെ എന്തായാലും
എന്തായാലും കയറും. 10-50,000 മുടക്കില്ല, അടിപൊളി ലീവ് കൊടുക്കാതല്ല.
ലീവ്. ആ ലീവ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 20 ഗ്യാരണ്ടി ആണ്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ, വലിയൊരു ഓണർഷിപ്പ് ആയിട്ടില്ല.
ലോ കിലോമീറ്റർ ഓട്ടോ വണ്ടിയില്ലേ?
ലോ കിലോമീറ്റർ. പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഓ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും
മറ്റേ മേജർ അത് ഒരുവിധം ഈ വണ്ടികൾക്ക് 90% വരുന്നതാണ്.
ഉണ്ടല്ലോ അല്ലേ?
വേറെ വണ്ടി ബോഡി ഷേപ്പും കരഞ്ഞ് നാളെ പോളീസും പരിപാടിയും ചെയ്യാം. നേരെ അടുക്ക കയറ്റും.
ഉഷാറാക്കിയിട്ട് വണ്ടി കൊടുക്കും. പക്ഷേ അടുത്താണല്ലോ അടിപൊളി റിറ്റ്സായി കൊടുത്താലേ സിൽവർ
റെഡ്സ് പെട്രോള് റെഡ്സ്, അവിടെ ഡീസലുണ്ട് അതേ മോഡലാണ്.
ഡീസൽ കഴിഞ്ഞാൽ പെട്രോളും ഉണ്ട്.
ഇത് പെട്രോൾ VXI.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 80,000 ഓട്ടം, സിംഗിൾ ഓണർ വണ്ടി.
മോഡല്
മോഡല് 14 മോഡൽ.
2014 മോഡല് ഫുൾ കട്ട് ടയറൊക്കെ ഉള്ള വണ്ടിയിലെ.
നല്ല വണ്ടിയാ.
ഓടിക്കണ എത്രയാണ്?
ഓടിക്കണ 80 kilometre, single owner, service history ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
കമ്പനി സ്റ്ററിലെ വണ്ടിയാണ്.
അതെ അതെ.
ആ, തട്ടുമുട്ട് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഡോർ തുറന്നിട്ടില്ല, തുറക്കണോ?
ആ, തുറന്നാല്
ഒറ്റ മിനിറ്റ്. എടാ, ഇതൊക്കെ ലോക്കല്ലേ?
റീപ്ലേസ്.
ഇത് ലോക്കാണ്.
ആ, അതെ, റീപ്ലേസ് കാര്യങ്ങൾ ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ലല്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടിയില്ലേ?
സീറ്റ്.
ഡാഷ്ബോർഡൊക്കെ റെഡ് കളർ അല്ലേ?
അതെ.
ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്.
ആ, ലിമിറ്റഡ് എഡിഷൻ വരുന്നുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 3.30, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാം.
3.30 എന്നാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോൺ കാര്യങ്ങൾ കയറൂലേ?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ചെയ്തു.
പെട്രോൾ റേറ്റ്സിന് കയറും. അതേ,
പെട്രോൾ വെച്ച് 2014-ആണ്.
14 മോളിലെ.
അതെ.
അതെ, എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ലിവൻ എറ്റിയോസ.
ഇത് എറ്റ്യൂസാ ലീവ്. അതെ, ഇത് എറ്റിയോസ്.
ആ, എറ്റിയോസ് ആണല്ലേ?
അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2014 തന്നെയാണ്.
2014 മോളിൽ എറ്റിയോസ് ആണല്ലേ?
ഇത് പ്ലാറ്റിനം മോഡലൊക്കെ ആക്കി നമ്പറായ വണ്ടി.
ആ, നമ്പറാ വണ്ടി.
അതെ.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ നോക്കണം, ഒന്നേ സംതിങ് തന്നെ ഇതിൽ ഓട്ടം. ഇതൊക്കെ റീവണ്ടി അല്ലേ, കറക്റ്റ് ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല.
മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
ആ, മീറ്റർ കാണുന്നേ പറയാൻ പറ്റില്ല.
ഓക്കെ,
പക്ഷെ നമ്മൾ എടുക്കുമ്പോ തന്നെയാണ് ഇതിൽ ഓട്ടം കാര്യമൊക്കെ. രണ്ടാമത്തെ ഓണറാണ്.
ഓപ്ഷൻ ഏതാ?
ഇഞ്ചിനും കാര്യമൊക്കെ 100% ഗ്യാരണ്ടി ആണ് toyota ന്റെ. ഓല് ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
ആ, എടുത്താ മതി അല്ലേ?
അതെ.
ഓക്കെ, ഓപ്ഷൻ ഏതാ വരുന്നേ? ഓപ്ഷന്
ഇത് GD തന്നെയാണ്.
വീടിന്റെ ഉണ്ട്.
ആ.
റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല. ചിലപ്പോ മെയിൻ ഗ്ലാസ് ഒക്കെ ഉണ്ടോ? ഇല്ല, മെയിൻ ഗ്ലാസ് 14 തന്നെയാണ്.
ആ, മാറിയില്ലല്ലോ അല്ലേ?
റീവണ്ടി ആവണ്ടേ മേജർ ആക്സിഡന്റും കാര്യം അപ്രോണ് കുറ്റി അങ്ങനത്തെ ഒന്നുമില്ല. ഫ്ലഡ് ഇഞ്ചമ്പടി അതിനൊക്കെ ഗ്യാരണ്ടി അല്ല കൊടുക്കുക.
ഗ്യാരണ്ടി അല്ലേ?
റീവണ്ടി ആവണ്ടി ചിലപ്പോ ചെറിയ ഗ്ലാസ്സോ അങ്ങനത്തെ ഒക്കെ ഇതിമല്ല, അതിമ മെയിൻ ഗ്ലാസ് ഉണ്ട്, അങ്ങനൊക്കെ ഉള്ളൂ.
ആ, ഉള്ളു. എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 3.40 ചോദിക്കണത്.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാൻ ഏകദേശം ലോൺ 3 റുപ്യ റേഞ്ചിൽ.
ലോൺ കയറും,
എല്ലാമേ രണ്ടുമേ 3 റുപ്യ റേഞ്ചിൽ ലോൺ.
കയറി കൊടുക്കാം. 10-40,000 റുപ്യക്ക് വണ്ടി ഇറക്കല,
ലീവമ്മ ആണെങ്കിൽ കൊടുക്കാം, ATS ആണെങ്കിൽ കൊടുക്കാം.
എല്ലാം കൊടുക്കാം.
ഏകദേശം ഒരു വണ്ടികളൊക്കെ 10 30 റുപ്യ 50 റുപ്യ 20 റുപ്യ 30 റുപ്യ ആ റേഞ്ചിൽ.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം നമുക്ക്.
1 ലക്ഷത്തിന്റെ ഒന്നും ലോണ് ഇതും ആദ്യം അടക്ക എമൗണ്ട് ഒന്നും ഇറക്കേണ്ടത്. പിന്നെ ഇല്ലോൽക്ക് ഇറക്കാം, അത്രേ ഉള്ളൂ.
ആ, ഇറക്കാം, അങ്ങനെ പറ്റുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഈക്കോ ആയിക്കോട്ടെ.
ഈക്കോ ആണ്. ഈക്കോ നമുക്ക് 5 സീറ്റർ AC ഉള്ള വണ്ടി 2015 മോഡലാണ്.
15 മോള് ഏസുള്ള.
അതെ, ഇനി കുറഞ്ഞ മോഡലാണെങ്കിൽ അവിടേക്കൊന്ന് ക്യാമറ പിടിച്ചാൽ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, അവിടെ വേറെ ഉണ്ട്, അത് നമ്മൾ കാണിച്ചു കൊടുക്കാം.
രണ്ട് ഏതാ വണ്ടി ചെയ്യാം.
ഇത് കിലോമീറ്റർ ഓടിക്കണാല്?
ഇത് കിലോമീറ്റർ എത്രയാണ് കട്ടത്? ഇത് 1.20 ഇല്ലാന്ന് ഓടിയ പിന്നെ മറ്റേ ഗ്യാസ് ഒക്കെ അല്ല വണ്ടി കേട്ടോ.
CNG LPG അല്ല, LPGും പെട്രോൾ മാടെ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണല്ലേ?
അല്ല, LPG. അതെ, പെട്രോൾ. പെട്രോൾ വണ്ടികൾക്ക് അതിൽ പോവാം, ഗ്യാസ് വണ്ടികൾക്ക് അതിൽ പോവാം, എങ്ങനെയും പോവാം.
എങ്ങനെ പോകലേ? ആ, ഓടിക്കണ എത്ര?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓടിക്കണത് 1.20 അങ്ങനെ എന്തോ ഓടിക്കണത്.
ഓണർഷിപ്പ്
എത്ര ഓണർഷിപ്പ്? സെക്കൻഡോ തേർഡോ.
നിലവിലുള്ള
വില എന്താണോ ഇത്? 2.60 നമ്മൾ ചോദിക്കണത്.
2,60,000 ചോദിക്കുന്നുണ്ട്.
അതെ, കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോൺ കയറില്ലേ?
ലോണ് 2 റുപ്യ റേഞ്ചിൽ എങ്ങനെയായാലും കയറും.
ലോൺ കയറും.
അതെ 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 അതെ.
10-60,000 മുടക്കിൽ വണ്ടി ഇറക്കാം. ഈക്കോ 5 സീറ്റ് AC വണ്ടി കൊടുക്കാം. പെട്രോളും അതേമാതിരി ഗ്യാസും പാടെ ഇൻബിൽഡ് ആയിട്ട് ഓടുന്ന വണ്ടി.
ഗ്യാസും കൂടി രണ്ടും കൂടി.
ഓക്കെ. എന്നാ അതേമാതിരി നല്ല അടിപൊളി കേട്ടനാണല്ലോ.
വേണ്ട, അതുകൊണ്ട് ഒരൊറ്റ
അടുത്തോണ്ട് നല്ല അടിപൊളി കേട്ടനല്ലേ?
കേട്ടം VXI.
അൾട്ടോ കേട്ടൻ VXI വണ്ടിയിലെ
11 ഇപ്പൊ ഒന്നാം പാർട്ട് കഴിഞ്ഞ് 13 കേട്ടോ.
13 മോഡലല്ലേ?
ഇനി 10 ആണെങ്കിൽ 10 ഉണ്ട് കേട്ടൻ തന്നെ.
എല്ലാം കൊടുക്കും നമ്മള്.
ഏതാണ്ട് വെച്ചാൽ ഏത് മോഡലാണേലും കൊടുക്കാം.
ഇത് VXI ആണല്ലേ?
ഇത് VXI 13 model VXI.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ 70 ജില്ലാണ്, സെക്കൻഡ് ഓണർ.
74 ഓടിക്കണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
79 78ഒക്കെ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ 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 അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു.
ഫുൾ പക്ക പക്ക വണ്ടി.
പക്ക പക്ക വണ്ടി, ടയറ് കാര്യം ഒക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് കണക്കില് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഒക്കെ ഉഷാറാണ്.
സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറ്.
ടയറൊക്കെ ഇതൊക്കെ ഒരു 90% ടയറുണ്ട്.
ടയറുണ്ടല്ലോ അല്ലേ?
ചളിയായിട്ട് ഇങ്ങനെ തോന്നി ഇവിടെ വൃത്തികൾ.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 1.95.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാൻ 1.50 1.60 ആ റേഞ്ചിൽ, ചിലപ്പോൾ 1.80 ആ റേഞ്ചിലൊക്കെ ലോൺ കിട്ടും.
എന്തായാലും ഒരു 10-15,000 മുടക്കില്, ആ 15,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ചിലപ്പോൾ ഒരു 15 റുപ്യ 20 റുപ്യ 30 റുപ്യ ചിലപ്പോൾ ട്രാക്കിൽ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഏകദേശം ഒരു 18 ആ റേഞ്ചിലേക്ക് 1000 cc അത് വരും എഞ്ചിന്.
ആ, മൈലേജ് ഉണ്ടാവും,
പവറിൻ്റെ കാര്യമൊക്കെ വരും. കുറച്ച് ദമ്മുണ്ടാവും. AC ഇടുമ്പോൾ വല്ലാതെ ഒരു ഇതൊന്നും വരില്ല.
മുട്ടല് വരൂല.
കേട്ടനാവും.
ആ, 15,000 മുടക്കില് വണ്ടി ഇറക്കാം, അതാണ് പറഞ്ഞില്ലേ?
ആ ട്രാക്കിനനുസരിച്ചൊക്കെ.
ചെയ്യാലല്ലേ?
അതെ അതെ.
ആ, ഓക്കെ.
എന്നാ അടുത്താണല്ലോ അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ, വെള്ള കളറ്.
ഇത് റിറ്റ്സ് ഡീസൽ 11 മോഡലാണ്.
11 മോളല്ലേ?
അതെ, ഇത് ഡീസലിൽ LDI.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, LDI ആണല്ലേ?
അതെ, 1.85 റേറ്റ് ഉള്ളൂ കേട്ടോ. 11 മോഡൽ റിറ്റ്സ് ഡീസൽ.
വില കുറച്ച് കൊടുക്കാല്ലേ? ഓഫർ വില കൊടുക്കാല്ലേ?
അതെ അതെ.
ഓടിക്കണ എത്ര നാല്
ഓടിക്കണത് 1.20 25 1.22 അങ്ങനെ എന്താ.
ഓടിക്കണ്ട്
ഓണറ് മൂന്നാണോ രണ്ടാണോ അങ്ങനെ എന്തോ സംശയമുണ്ട്.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അത് നോക്കിയിട്ട് പറഞ്ഞെടുക്കാം.
റീപ്ലേസ് ഉണ്ടോ നാല്?
റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ
ഡീസൽ വണ്ടി റിറ്റ്സ് വണ്ടികൾക്ക് ചെറിയ പൈസക്ക് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
അതെ,
1,75,000 റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാം നമുക്ക്.
1,85,000 റുപ്യക്ക് 2011 മോഡൽ വണ്ടി.
85,000 റുപ്യക്കോ? ആ, 85,000 റുപ്യക്ക്.
അതെ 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 അതെ.
ആ, ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടില്ലേ? ആ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
പണിയും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി, ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ലോൺ എത്ര കയറും?
ലോണ് ഏകദേശം ഒന്നര ആ റേഞ്ചിൽ ഗ്യാരണ്ടി.
കയറും.
ആ, റിറ്റ്സ് ഉണ്ടാവും.
35,000 റുപ്യക്ക് റിറ്റ്സ് കൊണ്ടാകാം അല്ലേ? ഡീസലല്ല മൈലേജുള്ള വണ്ടി.
ഡീസൽ മൈലേജിലുണ്ട്.
ഒരു 18-20 കിട്ടുമോ?
20 ഏകദേശം ഗ്യാരണ്ടി കുറവ്.
എന്തായാലും കിട്ടും.
ആ, 20.
ആ, ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സാൻഡ്രോ ആയിക്കോട്ടെ.
സാൻഡ്രോ ഇത് നമുക്ക് 2012 മോഡലാണ്.
12 മോഡൽ സാൻഡ്രോ ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പാ?
ആ, 12 സിംഗിൾ ഓണർ.
ആ, നിങ്ങളെ പേര് കൂടെ മാറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല വണ്ടിയാണിത്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആകെ കുറഞ്ഞ കിലോമീറ്റർ, ലോ കിലോമീറ്റർ, 70 ഇല്ലാനോ 60 ഇല്ലാനോ ഓടിയ വണ്ടി.
ഓണർഷിപ്പ് ആ സിംഗിൾ ആണല്ലോ അല്ലേ?
ഓണർഷിപ്പ് ഫസ്റ്റേ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ,
സെൻട്രൽ ലോക്കൊക്കെ ചായ്മ വരുന്ന മോഡലാണ്.
ചായ രണ്ടിലൊക്കെ വരില്ല.
ആ, ഒക്കെ കമ്പനി 12 അല്ലേ മോഡൽ കൂടി ഉണ്ടാവുകയാണ്.
ആ,
മാക്സിമം ലോണൊക്കെ ചെയ്ത് കൊടുക്കുക. 1.65 നമ്മൾ ചോദിക്കൊണ്ട് ഒരു ഒന്നര റേഞ്ചില് 1.40 റേഞ്ചിലൊക്കെ ലോൺ ഇട്ട് തരും.
1,40,000 ലോണും കയറും.
ആ, 10-25 റുപ്യ ഉണ്ടെങ്കിൽ മോഡൽ കൂടിയ സാൻഡ്രോ കൊടുക്കാം.
1,65,000 ചോദിക്കുന്നുണ്ട്. അതും സിംഗിൾ ഓണർഷിപ്പ് പണി കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് കുറഞ്ഞ ലോ കിലോമീറ്റർ വണ്ടി കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് 15 16 ആ റേഞ്ച് മൈലേജ്.
ആ ലെവലില് മൈലേജ് കിട്ടും, ധൈര്യം പറയാ.
ആ,
അടുത്ത നല്ല അടിപൊളി മൈക്ര അല്ല, നിസാൻ മൈക്ര.
അടിപൊളി മൈക്ര മോഡൽ കൂടിയ മൈക്ര കേട്ടോ.
മോഡൽ കൂടിയതാണ്.
17 ആണ് കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി 17 മോഡലുണ്ടല്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് ഓപ്ഷൻ XL, AC-യും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം വരുന്ന വണ്ടി.
ആ, ഇതെല്ലാം കിലോമീറ്റർ 80 ഇല്ലാൻ ഓട്ടോ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിലവിലുള്ളല്ലേ?
അതെ, XL റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. replace ഉണ്ടോ? ഒരു പരിപാടി ഇല്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഫുൾ ഗ്യാരണ്ടി അറിഞ്ഞു കൊടുക്കാം.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, 80 ഇല്ലാൻ ഓട്ടോ സെക്കൻഡ് ഓണറാണ്.
ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്. ഇത് നമുക്ക് 3 റുപ്യ റേഞ്ചിൽ കൊടുക്കട്ടോ.
3 റുപ്യ കൊടുക്കാം.
അതെ, കുറക്കാൻ വലിയൊരു കുറക്കാൻ 17 മോഡൽ കേരള വണ്ടിയല്ലേ, എല്ലാവരും ഒന്ന് അന്വേഷിച്ചോട്ടെ വില.
ആ, അതാണ് നോക്കിയിട്ട് വന്നാ മതില്ലേ?
നമ്മൾ അതിനുള്ള വിലക്കല്ലേ കൊടുക്കണേ.
അതെ. ലോൺ എത്ര കയറുന്നാല്?
ലോണ് ഏകദേശം ഒരു 10-40 റുപ്യ 50 റുപ്യൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കും.
10,000 മുടക്കിൽ വണ്ടി ഇറക്കുന്നതല്ലേ?
അതെ അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോളാണ് വണ്ടി.
എത്ര മൈലേജ് കിട്ടും എന്നാല്?
പെട്രോള് നമ്മള് കറക്റ്റ് കൊണ്ടുനടന്നിട്ടില്ല, ഏകദേശം ആ മാക്സിമം കിട്ടേണ്ടിയാണ്.
ഒരു 10-16 കിട്ടൂലേ?
ഞാൻ ഇതിന്റെ കറക്റ്റ് എനിക്കറിയില്ല, അതാണ്.
ആ അല്ലേ? ആ, 16 ലെവലില് മൈലേജ് പറയാലല്ലേ?
ആ, മഴ ഒരു ഉപയോഗിക്കുന്നവരോട് അന്വേഷിച്ചറിയാലോ.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലോ അല്ലേ?
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി ഡാക്സിന്റെ ഗോ ആണല്ലേ? ആ, ചുവപ്പ് കളറാണ്.
ആ, ഗോ ഇത് 2015 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്?
15 മോള
15 മോഡല് ഡാറ്റ്സൺ 60 കിലോമീറ്റർ ഓടിയ ഗോ.
വെറും 64 ഓടിയിട്ടുള്ളൂ.
60 ജില്ലാനും ഓടിയ നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. ചെറിയ ഏകദേശം ഒരു ചെറിയ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ലോണും കാര്യം ചെയ്ത് കൊടുക്കാം. 1.75 ചോദിക്കണം. ഏകദേശം ഒരു 10-15 റുപ്യ റേഞ്ചിൽ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ആ വണ്ടി ഇറക്കാലല്ലേ?
വണ്ടി ഇറക്കാം.
മുമ്പിൽ മൂന്നാക്ക് പോകാം, ആറൊക്കെ ടോട്ടൽ പോകാലല്ലേ?
ഏകദേശം കുട്ടി ആറാക്ക് പോയാൽ RTO ഉണ്ടാ പിടിച്ചുന്നുള്ളൂ.
ആ
പക്ഷെ മുന്നിൽ കുട്ടികളെ ഇരുത്താനുള്ളൊരു സീറ്റ് ഉണ്ട്.
ആ ചെറിയ സീറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ ചെറിയ സീറ്റ് ഉണ്ട്.
ആ
ചെറിയ കുട്ടികളില്ലവർക്കൊക്കെ ആണെങ്കിൽ നാട്ടിൽ
പോവുകയും ചെയ്യലല്ലേ? ഓടിക്കണ്ട എത്ര നാല്?
ഓടിക്കണത് 64 കിലോമീറ്റർ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് നോക്കണം കറക്റ്റ്, രണ്ടോ മൂന്നൊക്കെ ആ റേഞ്ചിലൊക്കെ ആയിട്ടുള്ളൂ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ, മേജർ ആക്സിഡന്റ് പരിപാടിയൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
റീപ്രൈസ് ഒന്നുമില്ല. അത് നമുക്കൊരു 1.75 ഇട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഒരു 15 റുപ്യ ആ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1.60 1.5 ആ റേഞ്ചിലൊക്കെ ട്രാക്കിലുള്ളവർക്ക് ലോണും കയറും.
ലോണ് ഫുള്ളാ കയറുമോ? വെറും 15,000 റുപ്യക്ക് വണ്ടി ഇറക്കാം, ടാക്സിന്റെ ഗോ കൊടുക്കാം.
15 ആ ഏകദേശം നല്ല ട്രാക്കിലുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ ചിലപ്പോ.
ആ ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ കയറും.
ആ ഏകദേശം പെട്രോൾ ആകുമ്പോൾ ഒരു 15 16 ആ റേഞ്ചിൽ മൈലേജും ഉണ്ടാവേണ്ടിയാണ് ഏകദേശം.
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ വാഗണറിന്റെ ആ റേഞ്ചിലൊക്കെ മൈലേജ്.
ആ ഋഷിയൊക്കെ അടുത്താണല്ലോ അടിപൊളി കോഫി കളറാണല്ലോ റെഡ്സ് വരുന്നത്.
ഇത് കോഫി കളറ് VDI വണ്ടിട്ടോ, ഡീസൽ വണ്ടി.
വീഡിയോ ഡീസൽ വണ്ടിയില്ല. മോഡൽ എത്ര വരണ്ടേ?
ഇത് 2010
ആ 10 മോഡൽ വീഡിയോ ആണ്
സെക്കൻഡ് ഓണർ 1.10 1.5 1.10 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര?
Diesel second owner.
Replace ചെയ്യല്ലോ?
റീപ്രൈസും കാര്യമൊന്നുമില്ല. നല്ല നല്ല വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്, അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടിയില്ലേ? കണ്ടീഷൻ കിട്ടില്ല വണ്ടി എന്ന് പറയാം.
അതെ.
ആ
റിറ്റ്സ് വെച്ചിട്ടുള്ളവർക്ക് ഏതായിട്ടാ റിഡ്സും വേണേ 11ഉണ്ട് 10ഉണ്ട് 14 13 ഏതാ വണ്ടി വെച്ച് കൊടുക്കാം നമുക്ക്.
പെട്രോളുണ്ട് ഡീസലുണ്ട് എല്ലാ മോഡലും കൊടുക്കാൻ നമുക്കല്ലേ?
ഏത് മോഡലാണേലും കൊടുക്കാം.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 2.5 2,05,000 ചോദിക്കാം.
ചോദിക്കൊണ്ട് ആ തെറിച്ചു 5000 കൊടുക്കുവോ?
എന്തേലൊക്കെ നമുക്ക് പാർട്ടി പാർക്കിംഗ് സൈഡിൽ സംസാരിച്ച് വാങ്ങിക്കൊടുക്കാം.
കൊടുക്കാലല്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോണ് മാക്സിമം ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തു.
ഏ റിറ്റ്സ് ഇറക്കാം.
റിറ്റ്സ് മോഡൽ പറഞ്ഞ വണ്ടി.
ഉഷാർ വണ്ടി. ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് 20 ഡീസൽ ഏത് വണ്ടിയാണെങ്കിലും ഏകദേശം 20 കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ഇത് ഇയോണ് 2012 മോഡലാണ്.
12 മോഡൽ ഇയോണാണ്.
ആ 12 13 റൈസർ ഉണ്ടോ സംശയമുണ്ട്.
ഓക്കെ.
ഇത് ഓപ്ഷൻ ഇത് 2 ഡോർ വിൻഡോ AC റാ പ്ലസ് അറിയും.
ഓപ്ഷൻ ഏതാ വരൂലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ നോക്കണം. ഓണറും ഒക്കെ വലിയൊരു ഓണർ 3 4 ആയിട്ടില്ല, രണ്ടോ മൂന്നോ രണ്ടോ ഒക്കെ നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ആ
ആ ഓണർഷിപ്പ് വേണേ ഇപ്പൊ കറക്റ്റ് തന്നെ ഇപ്പൊ തന്നെ ഇതിലുണ്ട്. അല്ലെങ്കിൽ ഒരു വിധത്തിലൊക്കെ പേപ്പർ. ഇത് 3 ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ആ ഓട്ടം ഈ കറക്റ്റ് വേണമെങ്കിൽ ചാവിട്ട് നോക്കാം. ഒന്നിന്റെ താഴെ തന്നെ ഓടിയിട്ടുള്ളൂ.
ആ
ഏകദേശം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ.
എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് 1.45 ചോദ്യം, കുറച്ച് കൊടുക്കാൻ മതി.
കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോണൊരു 25 റുപ്യ ഉണ്ടെങ്കിൽ ഗ്യാരണ്ടിയിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും 10-25,000 റുപ്യക്കല്ല അടിപൊളി ഇയോണം കൊടുക്കാം.
ചെറിയ മോഡൽ പറഞ്ഞ ഈ ലോൺ കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ മോഡൽ പറഞ്ഞല്ല, മോഡൽ കൂടിയ വില പറഞ്ഞു.
പെട്രോൾ എത്ര
അതെ, അങ്ങനെയാണ്.
കുറച്ച് അങ്ങനെ പറഞ്ഞല്ലേ? ആ, 18 മൈലേജ് കിട്ടൂലേ?
18-20 ഗ്യാരണ്ടിയിൽ മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യം പറഞ്ഞു ചെയ്യാ.
ആ, അതെ. ഇനി ഫുൾ ഓണിൽ ഇയോണൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അത് വേറെ ഉണ്ട്.
മൂന്നാം വീഡിയോയിലാണ് ഫുൾ ഓൺ.
ആ, അതാറുണ്ട്. എന്നാ അടുത്ത വാഗണർ ആയിക്കോട്ടെ.
വാഗണർ ഇത് നമ്മൾ പറഞ്ഞാണ്. ഇനി അടുത്ത ഇത് ഈക്കോ ഒക്കെ ആ കൊറേ ഉണ്ടാവുമല്ലോ.
ആ, എന്നാ ആ പറഞ്ഞ അന്നാ ഈക്ക് ആയിക്കോട്ടെ.
ആ, ഈക്കോ ഇത് 2010 ആണ്.
ആ, 2010 മോളിൽ ഈക്കോണല്ലേ?
ഈക്കോ
ആ, ഇത് 5 സീറ്റ് AC.
ഇത് 7 സീറ്റാണ്. AC ഇല്ലാത്ത മോഡൽ, 7 സീറ്റ്.
7 സീറ്റ് ആണല്ലേ? ആ,
നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ
കിലോമീറ്റർ കാര്യമൊക്കെ 1-2 അങ്ങനെ എന്തോ ഓടിക്കണത്.
നിലവിൽ ഓടിയുണ്ട്.
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടില്ലേ?
അതെ അതെ അതെ.
ആ, 5 സീറ്റ് ആണല്ലേ? 7 സീറ്റ് ആണല്ലേ?
7 സീറ്റാണ്, 2 സീറ്റേ ഉള്ളൂ ഇതിൽ കാണുന്നത്.
ആ, ഓക്കെ. മക്കളെ ക്യാപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഗ്യാപ്പുണ്ട്, വെക്കണ്ടികൾക്ക് ഗ്യാപ്പിൽ വെക്കാം.
അതെ അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമുക്ക് സെറ്റിന്റെ സാധനം കുടിക്കാതെ ഇതായിട്ട്.
ആ, എത്ര?
ഇതോ ഇത് നമുക്ക് 1.40.
1,40,000 റുപ്യക്ക് നമുക്ക് ഈ കൊടുക്കാം.
ഈക്കോ മോഡൽ കുറഞ്ഞ കൂടിയത് വേണമെങ്കിൽ അവിടെ കൊടുക്കാം.
അത് വേറെയും കൊടുക്കാം.
അതെ, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
എങ്ങനെ നമ്മൾ കൊടുക്കൂലേ? അതെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ഈക്കോ ഒരു 15-ന് താഴെ കൂട്ടിയാൽ മതി, എന്തായാലും വേണം.
എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി നിസാന്റെ മൈക്രോ ഉണ്ടല്ലോ വേറെ.
ഇത് മൈക്രോയാണ്, ഇത് ഡീസലാണ്, മറ്റേ പെട്രോൾ അല്ല.
ആ, നിസാന്റെ മൈക്രോ ഡീസൽ റീവണ്ടി ആണല്ലേ?
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. 1.70 കേട്ടോ.
എത്ര ഓടി?
13 മോഡൽ 1.70 ഉള്ളൂ ഡീസൽ.
13 മോളിലാണ്, ഒന്നേ ഉള്ളൂ.
1.5 ലോണും കൊടുക്കാം.
20,000 റുപ്യക്ക് മൈക്രോ കൊടുക്കാം.
ഡീസൽ വണ്ടി 13 മോഡൽ ഡീസൽ വണ്ടി മൈക്രോ.
ഇത് ഓപ്ഷൻ എക്സല്ലോ.
ഇത് XL AC power steering മാത്രം.
കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ നോക്കണം കറക്റ്റ്, ഒന്നിൻ്റെ ഉള്ളിലുണ്ടാവും.
ഒന്നിനുള്ളിലല്ലേ ഉണ്ടാവുള്ളൂ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് കറക്റ്റ് ആണെങ്കിൽ നോക്കാം നമുക്ക്.
പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, റീപ്ലേസ് ഇല്ലാത്ത
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. വെറും 1,70,000 റുപ്യക്ക് ഡീസലിന് മൈക്രോ കൊടുക്കാമല്ലേ?
ഡീസൽ മൈക്രോ എടുക്കാം.
ഒരു 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
20,000 മുടക്കിൽ ഡീസൽ വണ്ടി കുറഞ്ഞ പൈസ കൊടുക്കും.
ആർക്കാരല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടിയില്ലേ?
ആ, അത്യാവശ്യം ക്വാളിറ്റിയാണ്, ഫുൾ പക്ക.
ഫുൾ പക്ക വണ്ടി. അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റാണല്ലോ.
Beat petrol LT
LT ആണ് ഓപ്ഷൻ എന്റെ പെട്രോൾ വണ്ടിയാണ്.
full option വണ്ടി, 2012 മോഡൽ.
ആ, 12 മോളാണല്ലേ?
അതെ അതെ.
ആ, എന്നാ കിലോമീറ്റർ എങ്ങനെ?
കിലോമീറ്റർ കറക്റ്റ് നോക്കി തന്നെ വേണം.
ഒന്നിനുള്ളിലല്ലോ.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. AC power steering, 4 door window, back wiper, company stereo ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, എല്ലാ സംഭവം വരുന്നുണ്ടല്ലേ?
പെട്രോൾ വണ്ടി ചോദിക്കണവർക്ക് പറ്റും ബീറ്റ്.
പറ്റും വണ്ടില്ലേ?
അതെ അതെ, ഒക്കെ ഉഷാറില്ലുണ്ട്.
സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറില്ലേ? ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതായി?
ഇതൊക്കെ നമുക്ക് 1.15 റേഞ്ചിലുള്ളൂ. പെട്രോൾ 12 മോഡൽ LT വണ്ടി വില 15,000 റുപ്യ.
വെറും 1,15,000 റുപ്യക്ക് കൊടുക്ക, ഫുൾ ഗ്യാരണ്ടിയില്.
അതെ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കും.
അതെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് മൈലേജ് കറക്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നവരോട് ചോദിച്ചാൽ ആ 15-ന് 60-ക്ക് എങ്ങനെയായാലും കിട്ടും.
15 ആ ലെവല് പറയാലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് ചെറിയ വില maruthi 800 ആണല്ലോ.
ഇത് 35,000 റുപ്യാണ് maruthi.
വെറും 35,000 റുപ്യക്ക് maruthi 800 കൊടുക്കല്ലേ?
ആ അതെ, കുറച്ചും കൊടുക്കട്ടോ, എന്തേലൊക്കെ ചെറിയ എന്തേലൊക്കെ പൊട്ടിച്ച.
ആ, 35,000 കുറച്ച് കൊടുക്കോ? ആ, ഇതിനൊക്കെ കിലോമീറ്റർ വർഷം ചോദിക്കാത്തല്ലേ അല്ലേ?
നല്ല വണ്ടി തന്നെയാണ്. കിലോമീറ്റർ ഇപ്പൊക്കെ കറക്റ്റ് നോക്കാം. ടയറ് കാര്യം ഇഞ്ചിന് കണ്ടീഷൻ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ആ, ചെറിയ ഫാമിലിക്ക് കൊണ്ടിറക്കും ജിജ, എന്തിനും പറ്റിയുണ്ട്.
പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ അങ്ങനെ ഉപയോഗിക്കാം അല്ലേ? വേറെ 35,000 റുപ്യക്ക് മാരുതി 800-ലെ.
അതെ അതെ.
അടുത്ത വണ്ടി ALTO അല്ലേ?
ALTO AC മാത്രം വരുന്ന വണ്ടിയാണ്.
AC മാത്രം വരുന്ന അപ്പൊ LX LX Alto അല്ലേ?
LX LX. അതെ അതെ.
ചെറിയ കായ്ക്ക് കൊടുക്കും നമ്മള്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, അടിപൊളിയാണ്.
വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ? ആ, ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
കേരള വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓണറൊക്കെ നോക്കണം. വലിയൊരു ഓണറൊന്നും ആയിട്ടില്ല, രണ്ടൊക്കെ തോന്നേ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക. ആ, ഒന്നിനുള്ളിലല്ലേ ഓടിയിട്ടുള്ളൂ?
ആ, ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ.
ഓടിയിട്ടുള്ളൂ.
ഇതൊക്കെ പാർക്കിംഗ് സൈഡ് വണ്ടികളാണ്.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡാ തോന്നുന്നത്.
നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല,
ഇല്ല, മേജർ ഗ്ലാസ് കാര്യമൊക്കെ രണ്ടായിരത്തി തന്നെ.
ഒന്നും മാറിയില്ല.
ഇല്ല ഇല്ല.
ചെറിയ കായിന്റെ അൾട്ടോ കൊടുക്കുന്നുണ്ട്.
ALTO AC 2005 6 രജിസ്റ്ററിലുണ്ട്.
എത്ര മോഡലാണ്?
26, ഇത് 26-ല് പേപ്പർ.
എത്ര പേപ്പർ ഉണ്ട്?
ഈ കൊല്ലം ഏകദേശം ഒരു കൊല്ലം പേപ്പർ ഉണ്ട്.
26-ല്. ആ, ഒരെല്ലാം പേപ്പർ ഉണ്ട് ഇപ്പൊ നിലവിലല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പഠിക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ, ചോദിക്കണേ പാർട്ടി പാർക്കിംഗ് സെയിലിനാണ്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ് നല്ല
അയാള് 53 റുപ്യ ചോദിക്കണം.
ചോദിക്കണ്ടേ. 53,000 റുപ്യക്ക് ALTO കൊടുക്കാല്ലേ അല്ലേ?
ALTO കൊടുക്കാം.
അടിപൊളി വണ്ടി.
അതെ അതെ.
ഇതിമ്മ ലോൺ കയറുമോ?
ലോണ് ദിമ്മെന്ന് ചോദിക്കന്നെ വേണം.
53,000 റുപ്യ കൊടുക്കാൻ വണ്ടി അല്ലേ?
അതെ അതെ. ആൾട്ടോ കൊടുക്കാം. പല ആൾട്ടോ ഒക്കെ ഏത് വേണമെങ്കിലും LXI ഉണ്ട് കുറഞ്ഞ റേറ്റിലല്ലേ.
18 ലെവലിൽ മൈലേജ് കിട്ടില്ലേ? കൊടുക്ക. ആ,
ഏതാ വേണ്ടി ഓരോന്ന് വന്ന് നോക്കിയിട്ട് അവർക്ക് പറ്റണ എടുത്തു പോകും.
18 ലെവലിൽ മൈലേജ് കിട്ടും.
അതെ, 18-20 റേഞ്ചിൽ മതി.
ആ, ഓക്കെ. റഷ്യക്ക് അടുത്തുണ്ടല്ലോ അടിപൊളി സാൻഡ്രോ ഉള്ള ചുവപ്പ് കളറ്.
ഇത് ചോപ്പ് AC-യും പവർ സ്റ്റാരിങ്ങും ഒക്കെ ഉള്ള വണ്ടി. 26 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ആ,
ഇത് 65 റുപ്യക്ക് സാൻഡ്രോ കൊടുക്കണം.
വേറെ 65,000 രൂപ സാൻഡ്രോ.
ആ, സാൻഡ്രോ AC-യും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിങ്ങിലെ വണ്ടി.
എല്ലാം പറഞ്ഞത്. അപ്പൊ ALTO 65,000 റുപ്യ, സാൻഡ്രോ 65,000 റുപ്യ.
ഒക്കെ 65 75 അതൊന്നും നോക്കണം. ഒക്കെ ഈ കൊല്ലം തുടങ്ങിയല്ലേ പുതിയ ഓഫറിലൊക്കെ കൊടുക്കും.
ആ, 2025 തുടങ്ങുന്നോട് കൂടി എല്ലാം ഓഫറിൽ കൊടുക്കല്ലേ?
20 പവർ സ്റ്റാരിങ് AC ഒക്കെ വർക്കിങ്ങില്ല, നല്ല ബോഡി ഷേപ്പില്ല സാൻഡ്രോ.
അടിപൊളി ഉണ്ടല്ലേ?
സാൻഡ്രോ ഉണ്ടായിട്ട് സാൻഡ്രോ ഉണ്ടാകാം ചെറിയ പൈസക്ക്.
അതിന് ഇല്ലാരണ്ട.
ആൾട്ടോ വണ്ടികൾക്ക് ആൾട്ടോ ഉണ്ടാകാം, maruthi വണ്ടികൾക്ക് maruthi ഉണ്ടാകാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഏനാല്
കിലോമീറ്റർ അത് തന്നെ നോക്കിയായി കാണുമല്ലോ.
നോക്കിയാ അറിയാൻ കഴിയുമല്ലോ അല്ലേ?
പിന്നെന്താ, ഇല്ലല്ല, ഗ്ലാസ് മെയിൻ ഗ്ലാസ് ഒക്കെ കറക്റ്റ് കമ്പനി ഗ്ലാസ് തന്നെ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തണ്ട്. എല്ലാ
ഓണർ ഓട്ടം ഇതില് കാണുന്നത് 88,000.
പത്തറുപതാ സംതിങ് ഓടിക്കുന്നുണ്ട്.
അതെ, 88 ഓട്ടം.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ.
ഓണർഷിപ്പ് ഇതിലൊന്ന് നോക്കട്ടെ, പേപ്പർ ഉണ്ടോ സംശയമുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ആർസിന്റെ കോപ്പി ഇതില്ല, വാറ്റി പെട്ടി ഗ്യാരണ്ടീന്റെ പെട്ടിണ്ട്, അതേ കാണണം.
അത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് ഇൻഷുറൻസ് ടാക്സ് ഒക്കെ കാണും.
ആ, അതാണ് ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
26 വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
എത്ര വായിക്കണം നാല്?
ഇത് 65.
ആ, വേറെ 65,000 രൂപ കൊടുക്കാം.
65,000 റുപ്യക്ക് AC power സ്റ്റാരിങ്ങിലെ സാൻഡ്രോ കൊടുക്കാം.
ആ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് സാൻഡ്രോ 15 16 ആ റേഞ്ച്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ അതെ, ധൈര്യമായിട്ട് പറയാം.
അടുത്ത വണ്ടി വാഗണർ അല്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ഇത് ബ്ലാക്ക് അഡീഷൻ ബ്ലാക്ക് വണ്ടി.
ബ്ലാക്ക് എഡീഷൻ ബ്ലാക്ക് വണ്ടി.
2009 മോഡല്, 5 വർഷം പേപ്പർ എടുത്തുകാണ്ട് 1.25 റുപ്യ
1,25,000 റുപ്യക്ക് 5 വർഷം പേപ്പർ തന്നെ കൊടുക്കും.
എടുത്തുകാണ്ട് കൊടുക്കാം.
ആ, ഓടിയോണ്ട് പറയാൻ പറ്റുമോ?
ഓടിക്കണത് ഇത് 9 25, 29 വരെ പേപ്പറാണ്. ഓട്ടത് ചാവിട്ടാലേ ഇതിൽ കാണുള്ളൂ.
കാണുള്ളൂ അല്ലേ?
ഞാൻ ചെയ്യാ ഡിജിറ്റൽ മീറ്റർ വരുന്നുണ്ടേ, ചാവി എടുത്തോട് നിൽക്കാണ്ട് നമുക്ക് നോക്കിക്കാണ്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതുകൊണ്ടാണല്ലേ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര വേണം? 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നേകാലിന് പേപ്പർ ഇപ്പൊ കയ്യാനയക്കണേ, നമ്മൾ എടുത്തുകാണ്ട് കൊടുക്കണ വിലയാണ്.
5 വർഷം പേപ്പർ എടുത്തിട്ട് 1,25,000 റുപ്യക്ക് എടുത്തു കൊടുക്കും.
ആ ടാക്സ് റിന്യൂവല് ഇൻഷൂർ ഒക്കെ അടച്ചു കൊടുക്കും ഈ വിലയില് ഒന്നേകാലിന്.
ക്ലിയർ ആയിട്ടാണ് കൊടുക്കും. ആ, അതാണ് 1.25 ലക്ഷം റുപ്യക്ക്. ഇതിപ്പോ റെഡി ആയി കിടക്കാൻ ലോൺ കയറുമോ?
ഇതിമേ ലോണ് പേപ്പർ എടുത്താൽ എൻ്റെ അഭിപ്രായം ഒരു ഏകദേശം ഒരു 80-90 ഗ്യാരണ്ടിയാണ്.
ആ, അപ്പൊ എന്തായാലും 10-35 റുപ്യക്ക് വാഗണർ പഠിക്കാനും പറ്റും, ഫാമിലിക്കും പറ്റും വണ്ടില്ലേ?
അതെ അതെ അതെ.
പെട്രോൾ എത്ര വില കിട്ടും?
പെട്രോള് 16 ആ റേഞ്ചിൽ മൈലേജ്.
മൈൽ എന്തായാലും കിട്ടും, നേരെ പറയാം.
അതെ അതെ.
അയ്യ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളിൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ വീണ് കാണാം.